കൊറോണ വ്യാപനത്തിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാഷ്ട്രങ്ങൾക്ക് ഇതിനോടകം തന്നെ വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു. പ്രയാസത്തിലായിരിക്കുകയാണ് നിരവധി പ്രവാസികൾ. എന്നാൽ ഇതാ രാജ്യങ്ങൾക്ക് പിന്നാലെ സകല വാതിലുകളും വിമാന സർവീസുകളും കൊട്ടിയടച്ചാൽ എന്ത് സംഭവിക്കും? നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്ക് ജൂലൈ ആറ് വരെ വിമാന സർവീസ് ഉണ്ടാകില്ലെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിരിക്കുകയാണ്. പ്രവാസികൾക്ക് ഏറെ ദുഃഖകരമായ വാർത്തയാണിത്. നേരത്തെ Air India Express U A E civil വ്യോമയാന വകുപ്പിനെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വെബ്സൈറ്റിൽ ഇക്കാര്യം വൈകാതെ വരുമെന്നും എമിറേറ്റ്സ് അധികൃതർ പറഞ്ഞിട്ടുമുണ്ട്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ബന്ധപ്പെട്ടാൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും എമിറേറ്റ്സ് ട്വീറ്റ് ചെയ്തു. ഏപ്രിൽ ഇരുപത്തിനാലിന് യു എ ഇ ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കുറയുമ്പോൾ മാത്രമേ വിലക്ക് പിൻവലിക്കൂ എന്ന് General Authority of Civil Aviation അറിയിക്കുകയും ചെയ്തു. ജൂൺ മുപ്പതിന് വിലക്ക് മാറുമെന്നും ജൂലൈ ആദ്യ വാരം മുതൽ പ്രവേശനം സാധ്യമാകുമെന്നും സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ജൂലൈ ആറ് വരെ വിലക്ക് നീട്ടുകയായിരുന്നു. പതിനാല് ദിവസത്തിനിടെ ഇന്ത്യ സന്ദർശിച്ചവർക്കും യു എ ഇയിലേക്ക് പ്രവേശിക്കാനാവില്ല എന്നതും ശ്രദ്ധേയമായ കാര്യം. ജൂലൈ ആദ്യ വാരത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ട്രാവൽ ഏജൻസികളുമായി ബന്ധപ്പെട്ട് യാത്ര പുനഃക്രമീകരിക്കണമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും അറിയിച്ചിട്ടുണ്ട്. അതേസമയം യു എ ഇ സ്വദേശികൾ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഔദ്യോഗിക പ്രതിനിധികൾ, ബിസിനസ്സുകാർ, ഗോൾഡൻ വിസയുള്ളവർ എന്നിവരെ യാത്രാവിലക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വിമാന സർവീസുകളുണ്ട്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കുറയുമ്പോൾ മാത്രമേ വിലക്ക് പിൻവലിക്കൂ എന്ന് General Authority of Civil Aviation അറിയിക്കുകയും ചെയ്തു. ജൂൺ മുപ്പതിന് വിലക്ക് മാറുമെന്നും ജൂലൈ ആദ്യവാരം മുതൽ പ്രവേശനം സാധ്യമാകുമെന്നും സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ ജൂലൈ ആറ് വരെ വിലക്ക് നീട്ടുകയായിരുന്നു. പതിനാല് ദിവസത്തിനിടെ ഇന്ത്യ സന്ദർശിച്ചവർക്കും യു എ ഇയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ജൂലൈ ആദ്യവാരത്തിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ട്രാവൽ ഏജൻസികളുമായി ബന്ധപ്പെട്ട് യാത്ര പുനഃക്രമീകരിക്കണമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസും അറിയിക്കുകയുണ്ടായി. ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നാലെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രവാസികൾ. ഇനി എന്ന് യു എ ഇയിലേക്ക് എത്തിച്ചേരാമെന്ന് കാത്തിരിക്കുകയാണവർ. സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ യു എ ഇയുടെ വിലക്ക് പിൻവലിച്ചതോടുകൂടി യു എ ഇ വഴി സൗദിയിലേക്ക് എത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികൾക്കും ഈ തീരുമാനം കടുത്ത തിരിച്ചടി തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.